അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തെ കുറിച്ച് യൂട്യൂബ് ചാനലിലൂടെ തുറന്നു പറഞ്ഞിരിക്കുകയാണ് സിനിമാ താരവും നർത്തകിയുമായ നവ്യ നായർ. ചെറുപ്പം മുതലേ അനുഭവിക്കുന്ന ആ പ്രശ്നം മുതിർന്നപ്പോഴും തന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. വിചിത്രമായ സ്വപ്നങ്ങളാണ് ഞാൻ കാണുന്നത്. അത് ആലോചിക്കുമ്പോഴേ പേടിയാണ്. ഉറക്കം കെടുത്തുന്ന സ്വപ്നങ്ങളാണവ എന്നാണ് നവ്യ പറയുന്നത്. ഉറക്കം കെടുത്തുന്നത് തന്നെയാണ് എൻ്റെ സ്വപ്നങ്ങൾ. ചെറുപ്പം മുതലേ ഞാനൊരു സ്വപ്നം കാണലുകാരിയാണ്. അന്നൊക്കെ കണ്ടിരുന്ന സ്വപ്നങ്ങളിൽ മലയും പുഴയുമെല്ലാമായിരുന്നു. എന്നാൽ ചില ദിവസങ്ങളിൽ മലയുടെ മുകളിൽ നിന്ന് ഞാൻ വീഴുന്നത് സ്വപ്നം കാണും. പ്രായം കൂടി വന്നപ്പോൾ സ്വപ്നങ്ങൾ എന്നെ വല്ലാതെ അലട്ടാൻ തുടങ്ങി. നമ്മുടെ അരക്ഷിതാവസ്ഥയെല്ലാം കാരണമാണ് അതെല്ലാം സംഭവിക്കുന്നതെന്ന് പിന്നീടെനിക്ക് മനസ്സിലായി, നവ്യ വിവരിക്കുന്നു. ഒരുപാട് പേർ തന്നെപ്പോലെ ഇതേ പ്രശ്നം അനുഭവിക്കുന്നുണ്ടാകാം. അവർക്ക് വേണ്ടിയാണ് പുതിയ വ്ളോഗ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞ നവ്യ താൻ കണ്ട ചില പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ ഉദാഹരിച്ചു. ദാരിദ്ര്യം കാരണം എന്നെ തന്നെ വിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഒരു സ്വപ്നത്തിൽ. നീലക്കടലൊക്കെയുള്ള ഏതോ ഒരു നാട്, ആളുകളെ ബന്ധിപ്പിച്ച സ്ഥലം. അവിടെ ആളുകൾ ചോര വാർന്ന് മരിക്കുകയാണ്. അവിടെ നിന്ന് ഞാൻ തിരിച്ചോടുന്നതൊക്കെയാണ് കണ്ടത്. മറ്റൊന്ന് മരങ്ങളൊന്നുമില്ലാത്ത ചരൽ പാറകൾ ഒക്കെയുള്ള സ്ഥലത്ത് വെച്ച് നടക്കുന്ന ഒരു സംഭവമാണ്. അമ്മ, അച്ഛൻ, സിനിമാറ്റോഗ്രാഫർ പി സുകുമാർ, പൃഥ്വിരാജ്, ലാലേട്ടൻ എന്നിവരെല്ലാമുണ്ട്. അവിടെ ഞങ്ങൾ അകപ്പെട്ടിരിക്കുകയാണ്. അവിടെ ദേഹത്ത് മുഴുവൻ കുമിളകളുള്ള ത്രികോണപ്പല്ലും ഉന്തിയ കണ്ണുകളുമുള്ള പിശാച് എന്നെ ലക്ഷ്യമാക്കി വരുന്നു. എന്നെ മാത്രം ആക്രമിക്കുന്നു. മറ്റുള്ളവർ എന്നെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. പിന്നീട് അവരെല്ലാം ആ പിശാചായി മാറുന്നു. കാണുന്ന ദുസ്വപ്നങ്ങൾ പുറത്തു പറഞ്ഞാൽ നടക്കില്ല എന്ന് കേട്ടിട്ടുള്ളതിനാൽ അത് സംഭവിക്കാതിരിക്കാൻ എല്ലാവരോടും പറഞ്ഞ് നടക്കുമായിരുന്നെന്നും സ്വപ്നത്തിൽ കാണുന്നവരുടെ രൂപം, മുടി, വസ്ത്രം, അതിൻ്റെ നിറം എല്ലാം തനിക്ക് ഓർമ്മയുണ്ടാകാറെന്നും നവ്യ വെളിപ്പെടുത്തി. ഞാൻ ഹൊറർ സിനിമകൾ കാണാറില്ല, ക്രൈം വാർത്തകളും കാണാറില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണുന്നതെന്ന് അറിയില്ല. കാണുന്നത് സ്വപ്നമാണെന്ന് തിരിച്ചറിഞ്ഞാൽ പോലും ഞാൻ ഇടയ്ക്ക് വെച്ച് എണീറ്റ് വീണ്ടും ഉറങ്ങാൻ കിടന്നാൽ ആ സ്വപ്നത്തിന്റെ തുടർച്ചയാണ് കാണുക എന്നതാണ് പ്രശ്നം. പേടിപ്പിക്കുന്ന സ്വപ്നങ്ങളാണ് കൂടുതലും കാണാറുള്ളത്. അതുകൊണ്ട് തന്നെ ബാക്കി കാണാനാവില്ലെന്നാണോ എന്ന് കരുതി ഞാൻ പിന്നെ ഉറങ്ങാറില്ല. ചില ദിവസങ്ങളിൽ രാത്രി രണ്ടു മണിക്കാണ് സ്വപ്നം കണ്ട് ഉണരുന്നതെങ്കിൽ എന്തെങ്കിലും വായിച്ചോ ഫോണിൽ ഡാൻസൊക്കെ കണ്ട് ഉണർന്നിരിക്കും. പിന്നെ ഞാൻ ഉറങ്ങണമെങ്കിൽ വെളിച്ചം വരണം. അഞ്ചര ആറു മണി സമയത്ത് കിടന്നാൽ എനിക്ക് പേടിയില്ല, ഇരുട്ട് മാറിയെന്ന തോന്നലാണ്. ചില ദിവസങ്ങളിൽ സ്വപ്നം കണ്ട് ഉറക്കം നഷ്ടമായത് കാരണം ഷൂട്ട് മുടങ്ങിയിട്ടുണ്ട്. അത് തുടർന്നുകൊണ്ടാണ് ഈ വിഷയം തന്നെ ഒരു എപ്പിസോഡിൽ പറയാമെന്ന് തീരുമാനിച്ചത്. പറയുമ്പോൾ കോമഡിയാണ്, എന്നാൽ സ്വപ്നത്തിൽ അത് അത്രമേൽ പേടിപ്പെടുത്തുന്ന കാര്യമാണ്. ഇപ്പോൾ എല്ലാ ദിവസവും നാമം ചൊല്ലിക്കിടക്കും. മകനെയോ അമ്മയെയോ അച്ഛനെയോ അടുത്ത് കിടത്തും. ഇപ്പോൾ രാത്രി പത്ത് പത്തേകാലിന് കിടക്കും. അങ്ങനെ ഇപ്പോൾ സ്വപ്നം കാണുന്നതിന് കുറവുണ്ട്, നവ്യ പറയുന്നു. തൻ്റെ വീഡിയോ കാണുന്നവരിൽ ഇതേ പ്രശ്നം നേരിടുന്നവർ ഉണ്ടെങ്കിൽ അവർ അനുഭവങ്ങൾ പങ്കുവെക്കണമെന്നും ഡോക്ടർമാർ ഉണ്ടെങ്കിൽ അവർ ഇതെന്താണ് പ്രശ്നമെന്ന് പറയണമെന്നും നവ്യ വീഡിയോയിൽ അഭ്യർത്ഥിക്കുന്നുണ്ട്.